മാതാവേ, സകല ആപത്തുകളിൽ നിന്നും ഇപ്പോഴും ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോമിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പ്രാർത്ഥിക്കാം. കർത്താവേ, പൂർണ്ണ മനസ്സോടുകൂടി സാഷ്ടാംഗം വീണ് കിടക്കുന്ന ഈ സമൂഹത്തെ തൃക്കൺ പാർത്ത് നിത്യകന്യകയായ പരിശുദ്ധ മറിയത്തിന്റെ അപേക്ഷയാൽ സകല ശത്രുക്കളുടെയും ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷിച്ചു കൊള്ളണമേ. ഈ അപേക്ഷകളൊക്കെ ഞങ്ങളുടെ കർത്താവ് ഈശോ മിശിഹായുടെ യോഗ്യതകളെക്കുറിച്ച് ഞങ്ങൾക്ക് സാധിച്ചു തരണമേ. ആമേൻ.
ദൈവമാതാവേ മരിയേ, വിശ്വത്തിൻ നാഥേ സ്നേഹമേ, നിറകതിരായി കുളിർമഴയായി നിറയേണമേ അമ്മേ നിറയേണമേ. ദൈവമാതാവേ മരിയേ, വിശ്വത്തിൻ നാഥേ സ്നേഹമേ.
സ്നേഹം നിറയും ദൈവസ്വരം കാതോർക്കാം, ആശ്വാസം നേടാം, ഹൃത്തിനുള്ളിൽ ജീവൻ നൽകും വചനം തിരുവചനം.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മരുന്നോ ലേപനമോ അല്ല, കർത്താവിന്റെ വചനമാണ് രോഗിയെ സുഖപ്പെടുത്തുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്ന കർത്താവെ, അങ്ങയുടെ തിരുവചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തിൽ സൗഖ്യം നഷ്ടപ്പെട്ട മേഖലകളിൽ സൗഖ്യത്തിന്റെ പുതിയ കിരണങ്ങൾ ഈ വചനധ്യാനത്തിലൂടെ നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളെ സുഖപ്പെടുത്തുന്ന കർത്താവായ ഈശോയെ, ഞങ്ങളുടെ മാനസികവും ശാരീരികവും ആത്മീയവുമായ രോഗത്തിന്റെ മേഖലകളിൽ അങ്ങയുടെ സൗഖ്യത്തിന്റെ കരം നീട്ടി ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. സകല വിശുദ്ധരെ, മാലാഖമാരെ, സൗഖ്യത്തിന്റെ മേഖലയ്ക്കെതിരായി നിൽക്കുന്ന മേഖലകളിൽ നിന്ന് ഞങ്ങളെ മാറ്റി പുതിയ ചൈതന്യത്തോടു കൂടെ നവോന്മേഷത്തോടു കൂടെ ജീവിക്കാൻ ഞങ്ങളെ ഈ തിരുവചന ധ്യാനം സഹായിക്കട്ടെ. ആമേൻ. പുറപ്പാട് പുസ്തകത്തിൽ നിന്നുള്ള വായന, അധ്യായം 15, 22 മുതലുള്ള തിരുവാക്യങ്ങൾ. മോശ ഇസ്രായേൽക്കാരെ ചെങ്കടലിൽ നിന്ന് മുൻപോട്ട് നയിച്ചു. അവർ ഷൂർ മരുഭൂമിയിൽ പ്രവേശിച്ചു. മരുഭൂമിയിലൂടെ 3 ദിവസം യാത്ര ചെയ്തിട്ടും ഒരിടത്തും ദൈവം വെള്ളം കണ്ടെത്തിയിട്ടില്ല. അവർ മാറ എന്ന സ്ഥലത്ത് വന്നു ചേർന്നു. അവിടുത്തെ വെള്ളം അവർക്ക് കുടിക്കാൻ കഴിഞ്ഞില്ല, അത് കയ്പുള്ളതായിരുന്നു. അക്കാരണത്താൽ ആ സ്ഥലത്തിന് മാറ എന്ന് പേര് നൽകപ്പെട്ടു.
ജനം മോശയ്ക്കെതിരെ പിറുപിറുത്തു, ഞങ്ങൾ എന്തു കുടിക്കും? അവൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. അവിടുന്ന് അവന് ഒരു തടിക്കഷ്ണം കാണിച്ചു കൊടുത്തു. അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരിച്ചു. അവിടെ വെച്ച് അവിടുന്ന് അവർക്ക് ഒരു നിയമം നൽകി. അവിടുന്ന് അവരെ പരീക്ഷിച്ചു. അവിടുന്ന് അരുൾ ചെയ്തു, നീ നിന്റെ ദൈവമായ കർത്താവിന്റെ സ്വരം ശ്രദ്ധാപൂർവം ശ്രവിക്കുകയും അവിടുത്തെ ദൃഷ്ടിയിൽ ശരിയായത് പ്രവർത്തിക്കുകയും അവിടുത്തെ കൽപ്പനകൾ അനുസരിക്കുകയും ചട്ടങ്ങൾ പാലിക്കുകയും ചെയ്താൽ ഞാൻ ഈജിപ്തുകാരുടെ മേൽ വരുത്തിയ മഹാമാരികളൊന്നും നിന്റെ മേൽ വരുത്തുകയില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. അതിനുശേഷം അവർ ഏലീം ദേശത്ത് വന്നു. അവിടെ 12 നീരുറവുകളും 70 ഈന്തപ്പനകളും ഉണ്ടായിരുന്നു. അവിടെ ജലാശയത്തിന് സമീപം അവർ പാളയമടിച്ചു. മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, ദൈവം മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് എന്ന് എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? ദൈവത്തിന്റെ അടുത്ത് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നതോടൊപ്പം തന്നെ ചില സമയങ്ങളിലെങ്കിലും ദൈവം നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് എന്ന് ചിലപ്പോഴൊക്കെ ചോദിക്കേണ്ടത് നല്ലതാണ്. ഈ ഒരു വചനം തുടങ്ങുന്ന ഈ ഒരു സമയത്ത് കർത്താവിന്റെ വചനത്തിന്റെ മാധുര്യം വെച്ച് നമ്മൾ ഇന്ന് നമ്മളോട് ചോദിക്കേണ്ടത്, ദൈവമേ നീ ഞങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് എന്ന് ചോദിക്കണം. ഞാനിങ്ങനെ കർത്താവിൻ്റെ അടുത്തിരുന്ന് ചോദിക്കാറുണ്ട്, കർത്താവേ ഞാൻ നിന്റെ ശിഷ്യനായിട്ട് തീരുമ്പോൾ, നിന്റെ മകനായിട്ട് ജീവിക്കുമ്പോൾ നീ എനിക്ക് നൽകുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്താണ് എന്ന് സ്നേഹമുള്ളവരെ ചോദിക്കുന്ന ഒരു സമയത്ത് ദൈവം തിരുവചനത്തിലൂടെ നൽകുന്ന ഉത്തരമാണ് നമ്മൾ ഇന്ന് വായിച്ച് ധ്യാനിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം. ദൈവം മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ വാഗ്ദാനം എന്നുള്ളത് അവന്റെ ജീവിതത്തിൽ ദൈവം ഇടപെടുന്നത് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്ന വാഗ്ദാനത്തിലൂടെയാണ്. ചുരുക്കി പറഞ്ഞാൽ ദൈവം മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും നല്ല വാഗ്ദാനം എന്നുള്ളത് ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നുള്ളതാണ്. നിന്റെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലും, ശാരീരികമായിരിക്കട്ടെ, മാനസികമായിരിക്കട്ടെ, ആത്മീകമായിരിക്കട്ടെ, ഏത് മേഖലകളിലാണോ നീ തകർന്നു കിടക്കുന്നേ, സൗഖ്യം നഷ്ടപ്പെട്ട് വീണ് കിടക്കുന്ന നിന്റെ ജീവിതത്തിന്റെ മേഖലകളിൽ കർത്താവ് തിരുവചനത്തിലൂടെ പറയുകയാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്ന് ഓർമ്മിപ്പിക്കുന്നു. ഈ വചനം കേൾക്കുന്നവര് ഏതെങ്കിലുമൊക്കെ ശാരീരികമോ മാനസികമോ ആയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇന്ന് കർത്താവ് നമ്മളോട് നൽകുന്ന ഈ ആശ്വാസത്തിന്റെ ദൂത്, സുവിശേഷം എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥ സ്നേഹമുള്ളവരെ നിവൃത്തിയാകുന്നത് ഈ ഒരു വാക്യത്തിലൂടെയാണ്, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ് എന്നുള്ളത്. ചിലപ്പോഴൊക്കെ ഒരു രോഗിയായിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ മനസ്സിൽ ഇങ്ങനെയൊന്ന് പറഞ്ഞാൽ, കർത്താവെ നീ എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവെ, എൻ്റെ ജീവിതത്തിൽ സൗഖ്യം നൽകണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചാൽ സ്നേഹമുള്ളവരെ അത്ഭുതകരമായ രീതിയിൽ കർത്താവിന്റെ സൗഖ്യം നമ്മളുടെ മേൽ വന്ന് നിറയണതായിട്ട് നമുക്ക് അനുഭവപ്പെടും. അന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിച്ചത് പുറപ്പാട് പുസ്തകത്തിലെ ഒരു സംഭവമാണ്.
പാവം ഇസ്രായേൽ മക്കള് ഈജിപ്തിന്റെ അടിമത്തത്തിൽ വർഷങ്ങൾ കിടന്നവരാ. ആ അടിമത്തത്തിൽ നിന്ന് രക്ഷപ്പെട്ടതിന്റെ സന്തോഷമുണ്ടായിരുന്നു അവരുടെ ഓരോരുത്തരുടെയും മുഖത്ത്. മോശയാണ് അവരെ ആ ഒരു മേഖലകളിൽ നിന്ന് ഇങ്ങനെ പതുക്കെ രക്ഷിച്ച് ആ ഇസ്രായേൽക്കാരെ ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് ഒരു മരുഭൂമി യാത്രയിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയിലൂടെ കൊണ്ടുപോകുന്നത്. മരുഭൂമി കഴിഞ്ഞാലാണ് തേനും പാലും ഒഴുകുന്ന സുന്ദരമായ കാനാൻ ദേശത്തേക്ക് ഇസ്രായേൽ മക്കൾക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പക്ഷേ ഈ ഫറവോയുടെ അടിമത്തത്തിൽ നിന്ന് അവരെ ഈ മരുഭൂമിയിലൂടെ കടന്നു വരുമ്പോൾ അവർ സങ്കടകരമായ ഒരു കാഴ്ചയ്ക്ക് അവർ സാക്ഷിയാവുക. സങ്കടകരമായ കാഴ്ച എന്നുള്ളത് ഈ മരുഭൂമിയുടെ വേനലിനെ അതിജീവിക്കാൻ ശക്തിയില്ലാതെ ഇസ്രായേൽ മക്കളിൽ പലരും ഇങ്ങനെ വീണ് മരണത്തിലേക്ക് പോകുന്ന ഒരു ദൃശ്യമാണ് അവരിങ്ങനെ പരസ്പരം കാണുന്നത്. ഏറ്റവും നിരാശയോട് കൂടിയിട്ട് അവരിങ്ങനെ അലഞ്ഞു നടന്നുകൊണ്ടിരിക്കുക. ഒരല്പം ദാഹജലത്തിന് വേണ്ടിയിട്ട് അവരിങ്ങനെ സ്നേഹമുള്ളവരെ അലഞ്ഞു നടക്കുക. നമുക്കറിയാലോ, ഒരു നേരം വെള്ളം കിട്ടിയില്ലെങ്കിൽ, ഒരു ചെറിയൊരു പ്രോഗ്രാം ചെയ്ത് കഴിഞ്ഞ് 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും വെള്ളം കിട്ടിയില്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന മാനസികാവസ്ഥയ്ക്കൊന്ന് ഓർക്കുന്നത് നല്ലതാണ്. വെള്ളം കിട്ടാതെ ഒരു അടുത്തൊരു പ്രോഗ്രാം ചെയ്യാൻ പോലും പറ്റാത്ത രീതിയിലുള്ള നമ്മളെല്ലാം അങ്ങനെ അസ്വസ്ഥപ്പെടുത്തുന്ന ഒരു മാനസികാവസ്ഥയൊക്കെ ചിലപ്പോഴെങ്കിലുമൊക്കെ നമുക്ക് തോന്നാറുണ്ട്. അത്രയും ഒരവസ്ഥ, ഒരു 10 മിനിറ്റ് നേരത്തെ വെള്ളം പോലും നമുക്ക് കുടിക്കാനിരിക്കാതെ പറ്റുന്ന ഒരു സമയത്താണ് ഈ പാവം ഇസ്രായേൽ മക്കള് വർഷങ്ങളായിട്ട് വേണ്ട രീതിയിൽ ഭക്ഷണം കിട്ടാതിരുന്ന ഈജിപ്തിന്റെ അടിമത്തിൽ നിന്ന് രക്ഷപ്പെട്ടു വരുന്ന സമയത്ത് ഇത്രയും സങ്കടകരമായ ഒരു കാര്യത്തിൽ അവർ പെടുന്നേ. അവരുടെ മക്കള്, അവരുടെ ഏറ്റവും വേണ്ടപ്പെട്ടവര് ഇങ്ങനെ മരണത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. ഒരു ദിവസം വെള്ളം കിട്ടിയില്ല, രണ്ടാമത്തെ ദിവസം അലഞ്ഞു നടന്നു, അവർക്ക് വെള്ളം ദാഹജലം ഇല്ലാതെ അവരെ അലഞ്ഞുകൊണ്ടിരിക്കുക. 3 ദിവസമായി കഴിഞ്ഞപ്പോ ഇവരുടെ സങ്കടം തീർക്കാനാവാത്ത സങ്കടാവുക. ഇനി രക്ഷിക്കാൻ ആരുമില്ലേ, ഞങ്ങളെ സൗഖ്യപ്പെടുത്താൻ ആരുമില്ലേ എന്ന് പറഞ്ഞ് അവർ നിലവിളികളോടുകൂടെ അങ്ങനെ കരഞ്ഞിട്ട് ഈ മോശയുടെ അടുത്ത് പോയിട്ട് പറയാ, പക്ഷേ ഇതിനേക്കാൾ നല്ലത് ഈജിപ്തിന്റെ അടിമത്വമായിരുന്നു, ഇതിനേക്കാൾ നല്ലത് അവിടെ കിടന്ന് നരകയാതന അനുഭവിക്കുകയാണെങ്കിലും ഞങ്ങൾക്ക് ദാഹജലത്തിനുള്ള ഒരു മാർഗമൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അവരിങ്ങനെ നിലവിളിച്ചുകൊണ്ടിരിക്കുക. ഉടനെ തന്നെ മോശ കരങ്ങൾ ഉന്നതങ്ങളിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുക, എൻ്റെ ദൈവമേ, ഈ മക്കൾക്ക് അങ്ങ് സൗഖ്യം കൊടുക്കില്ലേ എന്ന് പറഞ്ഞിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. ഇത്രയും സങ്കടകരമായ ഒരു അവസ്ഥയിലൂടെ ഇങ്ങനെ കരയുന്നതിന്റെ പോകുന്ന വഴിയിൽ ഇവരൊരു മരുപ്പച്ച പോലെ, ഒരു തടാകം പോലെ ഇങ്ങനെ കാണുക, മരുഭൂമിയിൽ കാണുന്ന ഒരു അരുവി ഇങ്ങനെ കാണുക. അപ്പൊ അവരെന്ത് ചെയ്യുക, വലിയ ആർത്തിയോടുകൂടെ വലിയ സന്തോഷത്തോടു കൂടെ പോയിട്ട് അവരിങ്ങനെ ആ ജലാശയത്തിന്റെ അടുത്ത് ഇങ്ങനെ പോയി നിൽക്കുക. നമുക്കറിയാം, 2 ദിവസം ഭക്ഷണമോ വെള്ളമോ കിട്ടാതെ അവസാനം അത് കാണുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്വസ്ഥത. ഒരാൾ ഒരു വെള്ളം കൂടി കൊണ്ടുവരുന്ന സമയത്ത് തന്നെ നമ്മുടെ വയറ് നിറയുന്ന പോലെ നമ്മളുടെ ആ ശാരീരികമായിട്ടുള്ള ഒരു സൗഖ്യം കിട്ടുന്ന ഒരു മേഖലയാണ്. അപ്പൊ അത്രയും ഇതിനോട് കൂടിയിട്ട് വെള്ളം കുടിക്കാനായിട്ട് ഈ ഇസ്രായേൽ മക്കള് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ വെള്ളം എടുക്കുന്ന സമയത്താണ് അതെടുത്ത് ഒരു പാത്രം ഇങ്ങനെ കുടിക്കണ പോലെ ആവുമ്പോഴാണ് അവർക്ക് ഇങ്ങോട്ട് ഇറക്കാൻ പറ്റാത്ത ഒരവസ്ഥ. കാരണം അത്രയും കയ്പുള്ള വെള്ളം അവർക്ക് കിട്ടുക.
കുടിച്ചവര് അതേപോലെ തന്നെ അത് ഒമിറ്റ് ചെയ്യണ പോലെ ഛർദ്ദിച്ച് കളയുന്ന രീതിയിൽ അവരവിടെ നിന്ന് ഇങ്ങനെ പതുക്കെ അങ്ങനെ മാറിയിട്ട് പറയുക, ഈ വെള്ളം ഞങ്ങളുടെ ജീവിതത്തിന് പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അവർ കരയുക. ഇതും കൂടി കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ മക്കളുടെ മുഴുവൻ പ്രതീക്ഷയും നഷ്ടപ്പെടുക. ആ സമയത്ത് ഈ മോശയോട് പറഞ്ഞു, എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചതാന്ന് പറഞ്ഞിട്ട് നിൽക്കുമ്പോഴാണ് മോശ ഇങ്ങനെ ദൈവത്തിനടുത്ത് പറയുന്നത്, ദൈവമേ സൗഖ്യപ്പെടുത്താൻ നിനക്ക് നിന്റെ കരങ്ങളുടെ ശക്തിയൊക്കെ ചോർന്നു പോയാ, നമുക്ക് ഒരിക്കലും ഞങ്ങളെ രക്ഷിക്കാനായിട്ട് സാധിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ ഇങ്ങനെ കരഞ്ഞിട്ട് അവൻ ഈശോയുടെ മുമ്പിൽ പറയണ പോലെ മിശിഹായായ ദൈവത്തിന്റെ അടുത്തേക്ക് ഇങ്ങനെ കരം വിരിച്ചു പിടിച്ചിങ്ങനെ പ്രാർത്ഥിക്കുക. അങ്ങനെ വിരിച്ചു പിടിച്ച് പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം ഇസ്രായേൽ മക്കൾക്ക് വേണ്ടിയിട്ട് സൗഖ്യത്തിന്റെ മേഖലയായിട്ട് കടന്നു വരുന്ന ഒരു വാചകം നമ്മൾ കേൾക്കുന്നേ. മോശയുടെ അടുത്ത് ദൈവം പറഞ്ഞത് ഇങ്ങനെയാണ്, നീ ഒരു തടിക്കഷ്ണം പോയിട്ട് എടുത്ത് കൊണ്ടുവന്നേ. ഇസ്രായേൽ മക്കളുടെ നേതാവായ മോശയുടെ അടുത്ത് ദൈവം പറയാണ്, ഈ കാണുന്ന ഒരു സ്ഥലത്ത് നിന്ന് പോയിട്ട് ഒരു തടിക്കഷ്ണം നീ എടുത്ത് കൊണ്ടുപോവാ. എന്നിട്ട് ചെയ്യേണ്ടത് എന്താ? ആ തടിക്കഷ്ണം പതുക്കെ ഈ വെള്ളത്തിലിട് എന്നിങ്ങനെ പറയാ. ഇത്രയും തെളിഞ്ഞു കിടക്കുന്ന, ഇത്രയും കുടിക്കാൻ പറ്റാത്ത ഈ വെള്ളത്തിന്റെ അടുത്തേക്ക് ഈ മോശ ചെയ്യണത് എന്താ? ഒരു ചെറിയ തടിക്കഷ്ണം വിശ്വാസത്തോടു കൂടെ പോയിട്ട് എടുത്തു കൊണ്ടുവന്ന് ഈ വെള്ളത്തിൽ കൊണ്ടുപോയി ഇടുക. ഈ വെള്ളത്തിൽ ഇട്ട സമയത്ത് തന്നെ സംഭവിക്കുന്നത് എന്താ സ്നേഹമുള്ളവരെ? അവര് ആ വെള്ളം എടുത്ത് കുടിച്ചു നോക്കുമ്പോ തേൻ പോലെ മധുരതരമായ ജലം അവരുടെ ജീവിതത്തിലെ. തളർന്നു വീണ് മരണത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന ഈ മക്കളെ ഈ ദാഹജലത്തിലൂടെ കർത്താവ് വീണ്ടെടുക്കുക. അതിനുശേഷമാണ് അവരോട് കർത്താവ് കൊടുക്കുന്ന വാഗ്ദാനം, ഏറ്റവും സുന്ദരമായ വാഗ്ദാനം, 15-ാം അധ്യായത്തിന്റെ 26-ാം തിരുവചനം, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണ്. സ്നേഹമുള്ളവരെ, ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന അനേകം മക്കള് സൗഖ്യത്തിന് വേണ്ടി ദാഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവ് നിന്നോട് പറയണത്, നിനക്ക് സൗഖ്യം നൽകുന്ന കർത്താവാ ഞാൻ. നിന്റെ ജീവിതത്തിന്റെ ഏത് മേഖലകളിലുള്ള അടിമത്വമാണോ, ഏത് മേഖലയിലുള്ള ശാരീരിക പ്രശ്നമാണോ, അത്തരം മേഖലകളെയൊക്കെ സുഖപ്പെടുത്താൻ ശക്തിയുള്ള ധീരനും നിന്റെ ജീവിതത്തിൽ ഇടപെടാനായിട്ട് ഏറ്റവും അധികം സാധ്യതയുള്ള വൈദ്യനായ ദൈവമാണ് നിന്റേത് എന്നൊരു ഓർമ്മപ്പെടുത്തലാണ് സ്നേഹമുള്ളവര് ഈ ഒരു പുറപ്പാട് സംഭവത്തിലൂടെ. ഈ ശിഷ്യന്മാർക്ക്, ഇസ്രായേൽ മക്കൾക്ക് ദാഹജലം നൽകി ഈ മരണത്തിലേക്ക് പോയ, സൗഖ്യമില്ലാതെ പോയ മനുഷ്യരെ ദൈവം സുഖപ്പെടുത്തുന്ന ഈ ഒരു തിരുവചന ഭാഗം. ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന നമുക്ക് ഇന്ന് സ്വന്തമാക്കിയെടുക്കേണ്ടത്, എൻ്റെ ദൈവത്തിന് സുഖപ്പെടുത്താനാവാത്ത ഒരു രോഗവും ഞങ്ങളുടെ ജീവിതത്തിലില്ല. ചിലരൊക്കെ വലിയ സങ്കടത്തോടു കൂടെ വന്ന് പറയാറുണ്ട്, ഈ ഒരു മേഖലയിൽ സൗഖ്യം കിട്ടണില്ലല്ലോ എന്നൊക്കെ. പക്ഷെ സ്നേഹമുള്ളവരെ, ഒന്നുറപ്പാ, വിശ്വസിച്ച് പ്രാർത്ഥിച്ച് കർത്താവിന്റെ സൗഖ്യത്തിന് വേണ്ടിയിട്ട് ദാഹിക്കുന്നവര് ആരും സ്നേഹമുള്ളവരെ കർത്താവ് ഇന്നോളം കൈവിട്ടതായിട്ട് നമ്മൾ കാണുന്നില്ല. ഈ ഒരു സൗഖ്യത്തിന്റെ അനുഭവം സ്വന്തമാക്കിയതിന്റെ പേരിലൊക്കെയാണ് വിശുദ്ധ സെബസ്ത്യാനോസിനെയൊക്കെ കേരള ജനത ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് വെച്ചിരിക്കുന്നേ. വിശുദ്ധന്റെ ആ ചിത്രങ്ങളില്ലാത്ത, പ്രതിമകളില്ലാത്ത ദേവാലയങ്ങൾ കുറവാ. എന്തുകൊണ്ടാ? വിശുദ്ധ സെബസ്ത്യാനോസ് തിരിച്ചറിഞ്ഞിരുന്നു, ദൈവത്തിന് സൗഖ്യപ്പെടുത്താനായിട്ട് പറ്റാത്ത ഒരു രോഗവും നമ്മുടെ നാട്ടിലില്ല. ആ ചരിത്രമൊക്കെ നമുക്ക് അറിഞ്ഞൂടെ? കോളറ, വസൂരി മുതലായ മാരകമായ രോഗങ്ങൾ നമ്മുടെ നാടിനെ ബാധിച്ചുകൊണ്ടിരിക്കുക.
ഒരു സമയത്ത് ഓരോരുത്തരോരോരുത്തരായിട്ട് മരണത്തിന് കീഴടങ്ങുന്ന സമയത്താണ് അതിൽ ഇങ്ങനെ സെബസ്ത്യാനോസിന്റെ അടുത്ത് മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുന്ന കുറച്ചു പേരുടെ സമൂഹം രൂപപ്പെടുന്നേ. അവർ ചെയ്യുന്നത് എന്താ? വിശുദ്ധ സെബസ്ത്യാനോസിനോട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഈ രോഗം സൗഖ്യപ്പെടുത്താൻ കഴിയുന്ന ഈ മാരകമായ പകർച്ചവ്യാധിയിൽ നിന്ന് ഞങ്ങളെ സെബസ്ത്യാനോസെ നിന്റെ പിതാവായ യേശുക്രിസ്തുവിനോട്, നിന്റെ രക്ഷകനായ യേശുക്രിസ്തുവിനോട് പറഞ്ഞ് ഈ മേഖലകളിൽ സൗഖ്യം നൽകണേ എന്ന് പറഞ്ഞ് വിശുദ്ധ സെബസ്ത്യാനോസിലൂടെ മാധ്യസ്ഥം തേടി അവർ പ്രാർത്ഥിക്കുക. ചരിത്രം പറയുന്നത് ഇങ്ങനെയാണ്, വിശുദ്ധ സെബസ്ത്യാനോസ് ഈ ഒരു യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞതാ. സുഖപ്പെടുത്താൻ കഴിവുള്ള കർത്താവായ മിശിഹായുടെ അനുഭവം സ്വന്തമാക്കി വിശുദ്ധ സെബസ്ത്യാനോസാ. അതുകൊണ്ടാണ് ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ അടുത്ത് പറയണേ, താങ്കൾ എന്നെ സുഖപ്പെടുത്തണ്ട, താങ്കളുടെ രാജകൊട്ടാരത്തിൽ വന്നുള്ള ഒരു സൗഖ്യവും എനിക്ക് വേണ്ട, എന്റെ ദൈവമായ കർത്താവിന്റെ സൗഖ്യം മാത്രം മതി എന്ന് പറഞ്ഞിട്ട് ആ ഡയോക്ലീഷ്യൻ ചക്രവർത്തിയുടെ മേഖലകളിൽ നിന്നൊക്കെ മാറിയിട്ട് കർത്താവായ മിശിഹായുടെ സൗഖ്യത്തിന് വേണ്ടിയിട്ട് സെബസ്ത്യാനോസ് ഏറ്റെടുക്കുന്നേ. ഈ തിരിച്ചറിവ് സ്വന്തമാക്കിയ സെബസ്ത്യാനോസിന് കിട്ടുന്ന കൃപ എന്താ? ആ സൗഖ്യപ്പെടുത്താനുള്ളൊരു കൃപ കിട്ടുക. നാട്ടില് ആ ഒരു സെബസ്ത്യാനോസിന്റെ അമ്പ് കൊണ്ടുപോകുമ്പോഴൊക്കെ മനസ്സിലോർക്കേണ്ട കാര്യം ഇങ്ങനെയാണ്, അന്ന് കാലത്ത് ഈ വസൂരിയും കോളറിയും ഒക്കെ പടർന്നു പിടിച്ചിരുന്ന സമയത്ത് അവര് വിശ്വാസത്തോടു കൂടെ ചെയ്യുന്ന കാര്യമുണ്ട്. പുണ്യവാന്റെ ആ തിരുശേഷിപ്പും തിരുശരീരവും അമ്പും ഇങ്ങനെ കയ്യിലെടുത്ത് അവരാ ഏത് ഭാഗങ്ങളിലൊക്കെയാണോ ഇത്രയും വസൂരി പോലെയുള്ള മാരകമായ രോഗങ്ങൾ, മരുന്ന് നൽകാൻ പറ്റാത്ത രോഗങ്ങളുള്ള സ്ഥലങ്ങളിലേക്ക് അവരിങ്ങനെ ഒരുമിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് പുണ്യവാന്റെ തിരുശേഷിപ്പും പിടിച്ചു പോവുക. ചരിത്രം പറയണത് ഇങ്ങനെയാ സ്നേഹമുള്ളവര്, അവര് ഒരു പ്രദക്ഷിണമായിട്ട് ഈ നാട് മുഴുവൻ ഇങ്ങനെ ചുറ്റിക്കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോഴേക്കും വസൂരി പോലെയുള്ള മാരകമായ രോഗങ്ങൾ അവരിൽ നിന്ന് മാറ്റിയത് അതിന്റെ ചരിത്രം പറഞ്ഞിട്ടാണ് സ്നേഹമുള്ളവര് ആ ചരിത്രം മുഴുവൻ നമ്മളെ ഓർമ്മിപ്പിക്കുന്നേ. ഇത് പറയാണ് അത്രയും സൗഖ്യമുള്ള അത്രയും ശക്തിയുള്ള ഒരു മേഖലയാണ് എന്ന് പറഞ്ഞിങ്ങനെ ഓർത്തുകൊണ്ടിരിക്കുക. വിശുദ്ധരെ മുഴുവൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഓർക്കുന്നേ? അവരുടെ ജീവിതത്തിൽ ഈ ഒരു പ്രത്യേകതയുള്ളൂ, കർത്താവ് സുഖപ്പെടുത്തുന്നവനാണ് എന്ന് തിരിച്ചറിഞ്ഞവരായിരുന്നു വിശുദ്ധരായ മനുഷ്യർ മുഴുവൻ. ഇങ്ങനെ പറയുമ്പോ എൻ്റെ അനീത്തി കൊച്ചിന്റെ ഒരു കാര്യം ഇങ്ങനെ ഓർക്കുക. അനീത്തി കൊച്ച് ജനിച്ച് കുറച്ച് നാൾ കഴിഞ്ഞപ്പോ അവൾക്ക് ശ്വാസം മുട്ടലിന്റെ ഒരു കംപ്ലൈന്റ് തുടങ്ങുക. 6-7 വയസ്സായി കഴിഞ്ഞിട്ടും ശ്വാസം മുട്ടൽ അത് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഓരോ വർഷങ്ങൾ ചെല്ലുന്തോറും. അത് കഴിയുമ്പോഴാണ് ഒരു അമ്മച്ചി വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അമ്മച്ചി വന്നിട്ട് പറഞ്ഞ്, ഇവിടെ അടുത്തുള്ള പാലയൂർ വന്ന് ആ വിശുദ്ധ തോമാശ്ലീഹായുടെ നാമധേയത്തിലുള്ള ആ ദേവാലയത്തിൽ പോയിട്ട് കുറച്ചു നേരം പ്രാർത്ഥിക്കുകയും അവിടെയുള്ള സ്നാനഘട്ടത്തിൽ പോയിട്ട് മോളുടെ തലയിൽ കുറച്ച് അവിടുത്തെ തീർത്ഥജലം ഒഴിക്കാനായിട്ട് ഇങ്ങനെ പറയുക. എൻ്റെ വീട്ടുകാരും ഞങ്ങളൊക്കെ ചേർന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് നാൾ പ്രത്യേകം ഈ ഒരു കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. രോഗികളെ സുഖപ്പെടുത്തുന്ന കർത്താവ് എൻ്റെ മകളുടെ ജീവിതത്തിന് രക്ഷ നൽകണേന്ന് പറഞ്ഞിട്ട് എൻ്റെ അമ്മയും അപ്പച്ചനും പ്രാർത്ഥിക്കുക, എൻ്റെ അനിയത്തി കൊച്ചിൻ്റെ ഈ ഒരു അസുഖം മാറ്റി കൊടുക്കണേന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരും ഞങ്ങളും ഇങ്ങനെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് ഈ പാലയൂരുള്ള ഈ പുണ്യവാന്റെ സന്നിധാനത്തിൽ വന്ന് അവിടെ നിന്ന് മുട്ടുകുത്തി നിന്ന് ഈ മകൾക്ക് വേണ്ടിയിട്ട് ഇത്രയും വർഷമുള്ള 6-7 വർഷം കഴിഞ്ഞു, പിന്നെ അത് കൂടിക്കൊണ്ടിരിക്കുക. ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് വരെ നിൽക്കുന്ന അത്രയും ശക്തമായിട്ടുള്ള രീതിയിലുള്ള ശ്വാസം മുട്ടിന്റെ അതിസാധാരണമായ വേദന അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഒരു ദിവസം ഇങ്ങനെ വലിക്കേണ്ട രീതിയിലുള്ള മരുന്നുകൾ മേടിച്ച് വീട് മുഴുവൻ തീരുന്ന രീതിയിൽ അത്രയും സാമ്പത്തിക ബാധ്യത വരുന്ന രീതിയിലൊക്കെയുള്ള ഒരു സമയത്തിലൂടെ അങ്ങനെ കടന്നു പോവാം. ഇരിക്കുമ്പോഴാണ് അവിടെ ഇങ്ങനെ പോയിട്ട് ഈ വിശുദ്ധന്റെ സന്നിധാനത്തിൽ പോയിരുന്ന് ഈ മുട്ടുകുത്തി നിന്ന് അവിടെയുള്ള ആ തീർത്ഥജലത്തിൽ ഇങ്ങനെ തലയിൽ വെള്ളം ഒഴിക്കുന്നത്.
ഈ മകളുടെ തലയിൽ ഇങ്ങനെ വെള്ളമൊഴിക്കുമ്പോൾ മനസ്സിൽ ഞാനിങ്ങനെ കുറച്ച് അവിശ്വാസത്തോടെ പറയാ, അല്ലെങ്കിലോ ശ്വാസം മുട്ട, ഒരു തരി നേരം ഒരു തരി വെള്ളം ഇങ്ങനെ ദേഹത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ ശ്വാസം മുട്ട ഇരട്ടി കൂടുന്നതാ. പിന്നെ പറയണത് ഈ കാണുന്ന കുളത്തിൽ പോയിട്ട് കുളിച്ചിറങ്ങുന്ന രീതിയിൽ അത് മുഴുവൻ ഇങ്ങനെ നടക്കുക എന്നുള്ളത്. സ്നേഹമുള്ളവരെ, സംഭവിക്കുന്നത് ഇങ്ങനെയാ. ഈ മകളുടെ തലയിൽ ഇങ്ങനെ ശക്തമായിട്ട് വീട്ടുകാരും അതിനോട് ചേർന്നുള്ള പ്രാർത്ഥിക്കുന്നവരൊക്കെ ചേർന്ന് മകളുടെ തലയിൽ ഇങ്ങനെ വെള്ളമൊഴിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് പറയാ, രോഗികളെ സുഖപ്പെടുത്തുന്ന കർത്താവെ, എൻ്റെ ഈ ഒരു മകളുടെ ജീവിതത്തിൽ ഇടപെടണേ എന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ വിശ്വാസത്തോടു കൂടെ പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് തോർത്ത് പോലും ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ വീട്ടിലേക്ക് വന്ന് ഏതാനും ദിവസങ്ങൾ കഴിയുമ്പോഴും സ്നേഹമുള്ളവരെ സംഭവിക്കുന്ന കാര്യം എന്താണെന്നറിയോ? ആ വിശ്വാസത്തോടു കൂടെയുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ട് എൻ്റെ അനിയത്തി കൊച്ചിന്റെ ആ രോഗത്തിന്റെ മേഖലകൾ കർത്താവ് ഇങ്ങനെ സുഖപ്പെടുത്തി എൻ്റെ ദൃശ്യം ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക. ഞാൻ ഇന്ന് അനുഭവിക്കുന്നതൊക്കെ ഏറ്റവും വലിയ സന്തോഷം എന്നുള്ളത് കർത്താവ് സുഖപ്പെടുത്തുന്ന കർത്താവാണെന്നുള്ളത് ഓരോ മിനിറ്റിലും അവിടെ നിന്ന് ഇങ്ങനെ വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുക. തൃശ്ശൂർ അതിരൂപതയുടെ വലിയ ഒരു ഫംഗ്ഷനാണ് ഈ ഒരു പാലയൂർ തീർത്ഥാടനം എന്നുള്ളത്. തൃശ്ശൂർ മുതൽ പാലയൂർ വരെ ഇങ്ങനെ നടന്ന് തീർത്ഥാടനം നടത്തുന്ന ഒരു കാര്യം, ഒരു വിശ്വാസത്തിന്റെ ഒരു പദയാത്രയൊക്കെ ആയിട്ട്. ഒരു വർഷം ഞാനിങ്ങനെ തീരുമാനിച്ചു, ചെരുപ്പിടാതെ തൃശ്ശൂർ മുതൽ പാലയൂർ വരെ നടന്നു പോകണം എന്ന് ആലോചിക്കുക. ഞാനിങ്ങനെ ചെരുപ്പിടാതെ ബാസ്കറ്റ് ബോൾ കളിക്കുന്ന സമയത്ത് ഒരു 5 മിനിറ്റ് നേരം കളിച്ചുകൊണ്ടിരിക്കുമ്പോഴേക്കും എൻ്റെ കാലും ഇങ്ങനെ പൊളം കയറിയിട്ട് നടക്കാൻ പറ്റാത്ത വേദന അനുഭവിക്കുന്ന ഒരാളാണ് ഞാൻ. ഷൂ ഇടാതെ അത്രയും കളിക്കാൻ പറ്റില്ല, 2 മിനിറ്റ് നടക്കുമ്പോഴേക്കും കാലുമ പൊള്ളൽ വരുന്നതാ. പക്ഷെ ഞാൻ അന്ന് ഇവിടുന്ന് ലൂർദ് പള്ളി എന്ന് പറയുന്ന പള്ളിയുടെ മുമ്പിൽ നിന്ന് മാതാവിനോടും വിശുദ്ധ ഔസേപ്പ് പിതാവിനോടും ഈ പ്രത്യേകമായിട്ടുള്ള രീതിയിൽ തോമസ് ശ്ലീഹായോടും പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, രോഗികളെ സുഖപ്പെടുത്തുന്ന കർത്താവാണെങ്കിൽ എൻ്റെ കാലിൽ ഈ താഴത്ത് ഞാൻ അനുഭവിക്കുന്ന വേദന ദേ ഇന്ന് ചെരുപ്പിടാതെ ഞാൻ നടക്കാൻ പോവാ, എനിക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാറ്റിത്താ എന്നിങ്ങനെ പറയാ. ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ രാവിലെ ഒരു 7 മണിക്കാണ് പദയാത്ര ആരംഭിക്കണേ. പദയാത്ര തുടങ്ങി ഒരു രാവിലെ ഒന്നും കുഴപ്പമില്ല, പക്ഷെ ഒരു 11 മണി 12 മണിയൊക്കെ ആയപ്പോ നട്ടുച്ച സമയത്ത് ഈ റോഡിന്റെ ടാറൊക്കെ ഇങ്ങനെ പൊളിഞ്ഞു നിൽക്കുന്ന രീതിയിൽ ടാറിങ്ങനെ ഒഴുകുന്ന സ്ഥലത്തൂടെയാണ് ഞാനിങ്ങനെ കാൽപാദങ്ങൾ ഇങ്ങനെ വെച്ച് പോണേ. എന്നെ കണ്ട അച്ഛന്മാര് പറഞ്ഞു, മോനെ ചെരുപ്പിട്ട് നടന്നില്ലെങ്കിൽ ഇനി ഒരു മാസത്തേക്ക് നിനക്ക് നടക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞതാ. അത്രയും കാല് പൊള്ളുന്ന ഒരു അനുഭവത്തിലൂടെ കടന്നുപോയതാ. ചെരുപ്പിടാതെ സ്നേഹമുള്ളവരെ അവിടെ മുതൽ പാലയൂർ വരെ എത്തുമ്പോ, അവിടെ എത്തിക്കഴിഞ്ഞിട്ട് ഞാൻ നോക്കുമ്പോ ഒരു 2 മിനിറ്റ് എൻ്റെ കാലുമേ ഈ ടാറിട്ട സ്ഥലത്തിലൂടെ നടന്നു കഴിഞ്ഞാൽ പൊള്ളൽ വരുന്ന രീതിയിൽ അത്രയും വേദന വരുന്നതാ. പക്ഷെ അന്ന് ഈ വിശ്വാസത്തോടു കൂടെ സുഖപ്പെടുത്തുന്ന കർത്താവിനോട് ചേർന്ന് പ്രാർത്ഥിച്ച് യാത്ര ചെയ്തപ്പോൾ സ്നേഹമുള്ളവരെ അത്ഭുതം എന്ന് പറയുന്ന രീതിയിൽ ഇത്രയും നേരം രാവിലെ 7 മണി മുതൽ നടന്നു തുടങ്ങിയിട്ട് ഉച്ച കഴിഞ്ഞ് 4 മണിക്ക് ഞങ്ങൾ അവിടെ എത്തുന്നേ. ഈ 4 മണി സമയം വരെ ചെരുപ്പിടാതെ അവിടെ എത്തിക്കഴിയുമ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹ കാണിച്ചു തരുന്ന പ്രത്യേകത എങ്ങനെയാ, കാലുമേ ഒരു ചെറിയ രീതിയിലുള്ള പൊളം പോലും ഇല്ല എന്ന് മാത്രമല്ല, പിന്നീടുള്ള ദിവസം തൊട്ട് ഞാൻ എത്ര നേരം പുറത്തിറങ്ങിയിട്ട് ചെരുപ്പിടാതെ നടക്കുന്നു അത്രയും നേരം കുഴപ്പമില്ലാത്ത രീതിയിൽ കർത്താവ് സുഖപ്പെടുത്തുന്നതിന്റെ ചൈതന്യം ഇങ്ങനെ കണ്ടു കാണിച്ചു തന്നുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ വചനം കേൾക്കുന്നവരോട് ഒരൊറ്റ ഉറപ്പ് മാത്രമേ തരാനുള്ളൂ, വചനത്തിന്റെ നിറവ് എന്നുള്ളത് അത് സൗഖ്യത്തിന്റെ നിറവാണ് എന്ന് സ്നേഹമുള്ളവരെ തിരിച്ചറിയേ. വിശ്വാസത്തോടുകൂടെ ആരൊക്കെ നിന്ന് പ്രാർത്ഥിക്കുന്നോ അവർക്ക് മുഴുവൻ കർത്താവിന്റെ സൗഖ്യം ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുക. വീണ്ടും ഒരു അച്ഛനെ ഓർക്കുക, വട്ടക്കുഴി എന്ന് പേരായിട്ടുള്ള ഒരു അച്ഛനെ ഇങ്ങനെ ഓർക്കുക. 1983 പൗരോഹിത്യ സ്വീകരണത്തിന്റെ സമയത്താണ് അച്ഛൻ തിരിച്ചറിയണേ അച്ഛന്റെ 2 വൃക്കയും കേടായി എന്നുള്ളത്.
വൃക്ക രണ്ടും കേടായി, ഒരുപക്ഷെ പൗരോഹിത്യ ജീവിതത്തിൽ പ്രവേശിക്കാൻ പറ്റില്ല, മരണത്തിന്റെ ലാസ്റ്റ് സ്റ്റേജിലാ എന്നൊക്കെ പറഞ്ഞ് ആ പൗരോഹിത്യം പോലും ഏൽക്കാൻ പറ്റാത്ത രീതിയിൽ വേദന അനുഭവിച്ചൊരു വൈദികനാ. ആ സമയത്താണ് അച്ഛൻ എന്ത് ചെയ്യണത്, വൃക്ക മാറ്റുന്ന ആ ശസ്ത്രക്രിയയിൽ പ്രവേശിക്കുന്നേ. ഡോക്ടർമാർ പറഞ്ഞു എങ്ങനെ ജീവിച്ചാലും 10 വർഷത്തിന് മേലെ ഈ ഒരു കാര്യം രക്ഷപ്പെടില്ല എന്ന് പറഞ്ഞു നിന്നതാ. 10 വർഷം അതിജീവിക്കില്ല എന്ന് വൈദ്യശാസ്ത്രം വിധി എഴുതിയ കാര്യാ. സ്നേഹങ്ങളെ, സംശയം ഉണ്ടെങ്കിൽ വാ, തൃശ്ശൂർ അതിരൂപതയിൽ ഒരു പള്ളിയിൽ അച്ഛൻ ഇപ്പോ 29ഉം 23ഉം വർഷങ്ങൾക്ക് ശേഷം ഒരു കുഴപ്പമില്ലാതെ കർത്താവിന്റെ മകനായിട്ട് വേല ചെയ്തുകൊണ്ടിരിക്കുക. അച്ഛനോട് സംസാരിക്കുമ്പോൾ അച്ഛൻ പറയണ കാര്യമുണ്ട്, ഈ കാണുന്നവർക്ക് എന്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തിയതിന്റെ ചൈതന്യ, ദൈവത്തിന്റെ ശക്തി ഇന്നും ലോകത്തിൽ നിലനിൽക്കുന്നുള്ളതിന്റെ ശക്തമായ തെളിവാ ഞാനെന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവര് ഈ അച്ഛൻ ഇങ്ങനെ ആത്മാവിൽ സന്തോഷിച്ചുകൊണ്ടിരിക്കുക. ഒരുപക്ഷെ സാധാരണ മനുഷ്യരെക്കാൾ ശക്തിയോടുകൂടെ വചനം പ്രഘോഷിക്കാനായിട്ട് അച്ഛന് കൃപ കിട്ടിയത് ഈ സുഖപ്പെടുത്തുന്ന കർത്താവിന്റെ ആ മേഖലകൾ തിരിച്ചറിഞ്ഞ സമയം തൊട്ടാ. സ്നേഹമുള്ളവര്, ഈ വചനം കേൾക്കുന്ന നിനക്കുറപ്പുണ്ടോ എന്റെ കർത്താവ് എന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്നുള്ള ബോധ്യ സ്നേഹമുള്ളവരെ നിനക്കില്ലെങ്കിൽ ഈ തിരുവചനം പറയണു, ഇന്ന് കർത്താവിന്റെ മുമ്പിലിരുന്ന് കരഞ്ഞു പ്രാർത്ഥിക്ക്, ഇന്ന ജീവിതത്തിലേക്ക് കർത്താവെ നീ ഇടപെടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്ക്. ഇങ്ങനെ പറയുമ്പോ ഞാൻ അഹങ്കരിക്കുന്ന രീതിയിൽ മനസ്സിൽ ഏതെങ്കിലും ഒരു കാര്യത്തിൽ സന്തോഷമുണ്ടെങ്കിൽ അത് ഈ ഒരു വചനം മാത്രമാ. സുഖപ്പെടുത്തുന്ന കർത്താവെ നീ സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ അത്ഭുതകരമായ രീതിയിലുള്ള സൗഖ്യത്തിന്റെ മേഖലകൾ ഈ ദിവസങ്ങളിൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുക. എൻ്റെ ഇടവകയിൽ ഞാൻ ഏറ്റവും സ്നേഹിക്കുന്ന ഒരു മകൻ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാ. അവനിങ്ങനെ വീട്ടുകാര്യത്തിന് വേണ്ടിയിട്ട് പുറത്തു പോയിട്ട് തിരിച്ചു വരുമ്പോൾ പാമ്പ് കടിയേറ്റിട്ട് അണലി കടിച്ചിട്ട് അവൻ ഹോസ്പിറ്റലിൽ കിടക്കുക. അവിടെ ചെന്ന് കഴിഞ്ഞ് ഞാനിങ്ങനെ വൈകിട്ടത്തെ കുർബാന കഴിയുമ്പോഴങ്ങനെ അറിയുന്ന മാർട്ടിൻ എന്ന് പറയുന്ന മകന് പാമ്പ് കടിയേറ്റ് അത്രയും സീരിയസ് ആയിട്ട് ജൂബിലി മെഡിക്കൽ കോളേജിൽ കിടക്കാന്ന് വാർത്ത കേൾക്കുന്നേ. ഉടനെ തന്നെ എൻ്റെ കൂട്ടുകാരും കൂടിയിട്ട് ഞാനിങ്ങനെ ഹോസ്പിറ്റലിലേക്ക് ചെല്ലുക. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ ചെല്ലുന്ന സമയത്ത് എനിക്ക് പരിചയമുള്ള ഡോക്ടർമാരും നേഴ്സുമാരും പറയാ, അച്ഛാ മുണ്ടൂരിൽ നിന്നാണോ വന്നിട്ടുള്ളത്? ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞപ്പോ പറയാ, ഈ മകന്റെ ജീവിതത്തിന് ഒരു സാധ്യത പോലും ഇല്ല എന്ന് പറയാ. കാരണം ഈ അണലി വിഷം അതതിന്റെ പൂർണ്ണതയിൽ ഞരമ്പിൽ കടിച്ച് ഇവനാണെങ്കിൽ കുറച്ചു നേരം നടക്കുകയും ചെയ്തപ്പോ ഈ ശരീരത്തിൽ മുഴുവൻ ഇങ്ങനെ ഇത് മുഴുവൻ കയറിയതാ. ഓരോ നാഡീ ഞരമ്പുകളിലേക്കും ഈ രക്തത്തിന്റെ ഒപ്പം തന്നെ ബ്ലഡിന്റെ കൂടെ തന്നെ സ്നേഹമുള്ളവരെ വിഷത്തിന്റെ പോയ്സന്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് ലെവലിൽ കയറി കിടക്കുന്ന ഒരു മകനാ. അപ്പൊ ഞാനിങ്ങനെ എനിക്കൊന്ന് കാണാവോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അച്ഛാ ICUവിലാണ്, അച്ഛനായതിന്റെ പേരിൽ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ ഞങ്ങളിങ്ങനെ പോവാ. അപ്പൊ ഞാനിങ്ങനെ എൻ്റെ കയ്യിലുള്ള കൊന്തയും ഒരു ചെറിയ കുരിശും പിടിച്ച് ഈ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ഡോക്ടർമാര് ഒരു രാത്രി 9 മണി സമയത്ത് നിൽക്കുമ്പോൾ അവർ പ്രാർത്ഥിക്കാൻ നിൽക്കുന്നതിന് മുമ്പ് എന്നോട് പറയാ, അച്ഛാ ഇത് പ്രാർത്ഥിച്ചിട്ടൊരു പക്ഷെ തീരും തോന്നണില്ല, പ്രാർത്ഥിച്ച് ഒരുപക്ഷെ രക്ഷപ്പെടും തോന്നണില്ല, ഏതാണ്ട് നാളത്തെ പ്രഭാതം ഈ പ്രിയമകൻ കാണില്ല, മരണത്തിന്റെ ലാസ്റ്റ് സ്റ്റേജിൽ പോയിക്കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞിട്ട് ഡോക്ടർമാർ എന്റെ തോളിൽ തട്ടിയിട്ട് ഇങ്ങനെ ആശ്വസിപ്പിക്കുക, സാരില്ല അച്ഛാന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് സ്നേഹമുള്ളവരെ ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക. കാരണം അത്രയും ഇഷ്ടമുള്ള മകൻ ജീവിതത്തിന് ആ അത്രയും സന്തോഷത്തോടു കൂടി ഈശോയിൽ ജീസസ് യൂത്തിലും മറ്റു പ്രാർത്ഥന കൂട്ടായ്മയിലും ഒക്കെ ശക്തമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നവന്റെ ജീവിതം എന്തിനാ എടുക്കണേന്നൊക്കെ ഞാൻ ഓർക്കുക. ഞാനിങ്ങനെ നോക്കുന്ന സമയത്ത് ഈ മകന്റെ കണ്ണുകൾ ഇങ്ങനെ മരണത്തിലേക്ക് പോണ പോലെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം പറയാ, അച്ഛൻ ഞാൻ മരിക്കുമെന്നൊക്കെ ഓർമ്മയുള്ള കുട്ടി പോലെ അവനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക.
സമയത്ത് ഇവന്റെ കൈ പിടിക്കുന്ന സമയത്ത് സ്നേഹമുള്ളവരെ അത്രയും സങ്കടം തോന്നിയിട്ട് അവിടെ വെച്ചിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുക, ഈശോയെ നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇവന്റെ ജീവിതത്തിൽ ഇടപെടുക എന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവരെ ഇങ്ങനെ കണ്ണീരോട് കൂടിയിട്ട് ഈ മകന് വേണ്ടിയിട്ട് ഏതാനും മിനിറ്റുകൾ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് മനസ്സിലിങ്ങനെ തോന്നുക, എന്താ ചെയ്യുക, ഒരു സാധ്യതയില്ലല്ലോ എന്ന് പറഞ്ഞ് അങ്ങനെ പുറത്തിറങ്ങും. ഡോക്ടർമാർ പറഞ്ഞു, അച്ഛൻ രാത്രി ഇവിടെ നിൽക്കണ്ട, അച്ഛൻ പള്ളിയിലേക്ക് പോക്കോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അച്ഛനെ വിളിച്ചറിയിക്കാന്ന് ഇങ്ങനെ പറയാം. ഞാനിങ്ങനെ എൻ്റെ നമ്പർ കൊടുത്തിട്ട് പറഞ്ഞു, എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടെങ്കിൽ എന്നെ വിളിക്കണം, ഏതൊരു കാര്യം ഉണ്ടെങ്കിലും ഞാൻ എത്താന്ന് പറഞ്ഞിട്ട് സ്നേഹമുള്ളവര് ഞാനിങ്ങനെ എൻ്റെ ഫോൺ നമ്പർ കൊടുക്കാം, മിസ് കോൾ അടിച്ചാൽ മതി, ഞാൻ അവിടേക്ക് എത്താന്ന് പറഞ്ഞിട്ട് ആ നമ്പർ ആ സാറിന്റെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാനിങ്ങനെ തിരിച്ചു വരിക. ഞാനിങ്ങനെ പള്ളിയിൽ വന്ന് അവിടെ ഇരുന്ന് ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുക സ്നേഹമുള്ളവരെ. ആ രാത്രി ഇങ്ങനെ 10 മണിയൊക്കെ ആകുമ്പോൾ ഒരു 2 മിനിറ്റ് നേരം പ്രാർത്ഥിച്ചു കഴിഞ്ഞ് ഞാൻ അപ്പം നോക്കണത് ഈ മൊബൈലാ. മൊബൈൽ ഫോൺ എടുത്തിട്ട് നോക്കിയിട്ട് ഒരു മിസ് കോൾ ഉണ്ടോ, ആ ഡോക്ടർ വിളിച്ചിട്ട് ഇവന്റെ മരണവാർത്ത പറയൂ എന്ന് ഓർത്ത് സ്നേഹമുള്ളവര് ചങ്ക് പൊട്ടി ഇങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഇങ്ങനെ ഉറക്കമില്ലാത്ത ഒരു രാത്രി എൻ്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് അന്ന് രാത്രിയാ. 10 മിനിറ്റ് നേരം ഞാനിങ്ങനെ കണ്ണടയ്ക്കുമ്പോഴേക്കും എൻ്റെ മനസ്സിൽ ഇവന്റെ മരണവാർത്തയ്ക്ക് വേണ്ടിയുള്ള ഒരു അവസ്ഥയോട് കൂടി ഞാനിങ്ങനെ നിന്നുകൊണ്ടിരിക്കുക. ആ സമയത്താണ് ഇങ്ങനെ ഫോൺ ചെയ്തിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഒരിക്കൽ പോലും ഈ ഫോൺ വന്നിട്ടില്ല. അപ്പൊ ഞാനിങ്ങനെ ഓർക്കാം, ഇനി ഇപ്പോഴാണ് സംഭവിക്കുന്നത് വിചാരിച്ചിട്ട് ഇങ്ങനെ കണ്ണടച്ചിരിക്കുന്ന സമയത്ത് സ്നേഹമുള്ളവരെ കർത്താവിന്റെ വചനം എടുത്ത് വായിക്കാനുള്ള ഒരു വെളിപ്പെടുത്തൽ കിട്ടുക. ആ സമയത്ത് എടുത്ത് വായിക്കുന്ന സമയത്ത് കിട്ടിയ തിരുവചന ഭാഗ സ്നേഹമുള്ളവരെ പുറപ്പാടിന്റെ 15:26. ഒരു കർത്താവ് എൻ്റെ അടുത്ത് പറയാ, മോനെ ഞാൻ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്ന് നീ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നീ ഈ സമയത്ത് ദൈവമഹത്വം കാണും എന്ന് സ്നേഹമുള്ളവരെ ഇങ്ങനെ ഓർമ്മിപ്പിക്കുക. നിങ്ങൾക്കറിയോ, അന്ന് കഴിഞ്ഞ് പിറ്റത്തെ ദിവസം ഞാൻ ഈ ഒരു നിയോഗം വെച്ചിട്ട് മാത്രം പ്രാർത്ഥിക്കുക. ഈ മകന് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞ, കർത്താവെ രോഗികളെ സുഖപ്പെടുത്തുന്ന, ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന കർത്താവാണെന്നുള്ളതിന്റെ തെളിവ് ഞാനൊരു പൗരോഹിത്യത്തിലെ അതിന്റെ പൂർണ്ണതയിൽ നിനക്ക് വേണ്ടിയിട്ട് സാക്ഷ്യം വഹിക്കണമെങ്കിൽ ഈ മകന്റെ ജീവിതത്തിലൂടെ നീ എനിക്കത് തിരിച്ചു തരണം എന്ന് സ്നേഹമുള്ളവരെ പ്രാർത്ഥിക്കുക. നിങ്ങൾക്കറിയോ, പിറ്റത്തെ ദിവസം രാവിലെ ആവുമ്പോഴേക്കും ഡോക്ടർമാര് പറയാ, അച്ഛാ എങ്ങനെയൊക്കെയോ ജീവൻ രക്ഷപ്പെടുത്തുന്നുണ്ട്, പക്ഷെ ഒരു സാധ്യത ഇനിയും പറയാറായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഈ ഡോക്ടർ ഇങ്ങനെ എന്നിങ്ങനെ ആശ്വസിപ്പിച്ചുകൊണ്ടിരിക്കുക. 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞിട്ട് അതേ കെടുപ്പ് ഈ മകൻ കെടുക്കുക. അപ്പൊ ഡോക്ടർമാർ പറഞ്ഞു, വെച്ചാൽ യൂറിൻ പോയാലാണ് ഇനി എന്തെങ്കിലും ഒരു രക്ഷപ്പെടൽ ഉണ്ടെന്ന് പറയാൻ പറ്റുള്ളൂ. കാരണം അത് ഈ ആന്തര ഇന്ദ്രിയങ്ങളൊക്കെ ഫങ്ഷൻ ചെയ്യണമെങ്കിൽ ഫങ്ഷൻ ചെയ്തു എന്നതിന്റെ തെളിവാണ് ഇങ്ങനെ ഒരു കാര്യം, അച്ഛൻ അതിനു വേണ്ടി പ്രാർത്ഥിക്കുക എന്നിങ്ങനെ പറയാം. അപ്പൊ ആ സമയത്താണ് തൃശ്ശൂർ അതിരൂപതയിലെ വട്ടായച്ചന്റെ നേതൃത്വത്തിൽ ഒരു വലിയ ധ്യാനം നടക്കുന്നുണ്ടായിരുന്നത്. അപ്പൊ ആ ധ്യാനം നടക്കുന്ന സമയത്ത്, ഇത്രയും തിരക്കുള്ള സമയത്ത് ഞാനിങ്ങനെ പോയിട്ട് ഇങ്ങനെ പതുക്കെ വിശ്വാസത്തോട് കൂടിയിട്ട് അച്ഛൻ്റെ അടുത്ത് പോയിട്ട് ഈ കാര്യം പറയാം. അച്ഛൻ്റെ അടുത്ത് സ്വകാര്യത്തിൽ പറഞ്ഞു, അച്ഛാ ഇങ്ങനെ എൻ്റെ ഇടവകയിലുള്ള ഒരു മകൻ ഇങ്ങനെ വളരെ സീരിയസ് ആയിട്ട് കിടക്കുന്നുണ്ട്, അച്ഛനൊന്ന് പ്രാർത്ഥിക്കുമെന്ന് ചോദിക്കുക. അവർ ആ സമയത്ത് അച്ഛൻ എന്നോട് ഇങ്ങനെ പറയാ, കർത്താവിന് ശക്തമായിട്ട് തീർക്കാൻ പറ്റാത്തൊരു പ്രശ്നമില്ലല്ലോ സ്റ്റാഴ്സ, കർത്താവിന് തീർക്കാൻ പറ്റാത്ത പ്രശ്നമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അച്ഛൻ ഇങ്ങനെ പറയാ, നീ മോൻ പോയി പ്രാർത്ഥിക്കരുത് പറയാം. ഒപ്പം തന്നെ ഇടവകയിലുള്ള ഒരു സഹോദരി ഇങ്ങനെ അവിടെയുള്ള ഒരു വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഈശോയുടെ ചൈതന്യമുള്ള ആ പ്രാർത്ഥിച്ചൊരുക്കിയുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ തരിക. അത് കൊണ്ടുപോയിട്ട് ഈ മകന്റെ ശരീരത്തിൽ പൂശാനായിട്ട് വട്ടായച്ചൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചെല്ലുക.
അതിനുശേഷം 2 ദിവസം കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു മാറ്റവും ഇല്ലാത്ത ഈ മകന്റെ അടുത്ത് ഈ കൊണ്ടുപോകുന്ന വെളിച്ചെണ്ണയും കൊണ്ടുപോയിട്ട് ഇവന്റെ ശരീരത്തിന്റെ ഓരോ ഭാഗത്തും ഇങ്ങനെ ഊഷ്മ ചെയ്യുന്ന രീതിയിൽ കുരിശിന്റെ അടയാളം കൊടുക്കുക. നിങ്ങൾക്കറിയോ, പിറ്റത്തെ ദിവസം 4 മണിയാകുമ്പോഴേക്കും, ഞാൻ ഇന്ന് 4 മണിക്കാണ് ഈ ഒരു കാര്യം ചെയ്തെങ്കിൽ പിറ്റത്തെ ദിവസം 4 മണി സമയത്ത് കറക്റ്റ് അതേ സമയത്ത് സ്നേഹമുള്ളവരെ യൂറിൻ പാസ് ചെയ്ത് ഇവൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു എന്ന് പറയാ. ഒരു മാസം കഴിഞ്ഞിട്ട് ഡോക്ടർമാർ പറഞ്ഞതാ ഇത്ര ഇത്ര അസുഖങ്ങൾ കൊണ്ട് വെച്ചാൽ ഇവന് ഏതെങ്കിലും മേഖലകളിൽ കുഴപ്പമുണ്ടാവുമെന്ന് പറഞ്ഞ മകനാ. കഴിഞ്ഞ ഞായറാഴ്ച ഇവൻ വിശുദ്ധ കുർബാനയ്ക്ക് വന്ന് കർത്താവിന്റെ മുമ്പിൽ നിന്ന് കരഞ്ഞു പ്രാർത്ഥിക്കുമ്പോൾ സ്നേഹമുള്ളവരെ ഞാൻ തിരിച്ചറിയണത് സുഖപ്പെടുത്തുന്ന കർത്താവിന്റെ ശക്തിയാ സ്നേഹമുള്ളവരെ. ഓർക്കണം. അതുകൊണ്ട് വേറെ ഒന്നും ഈ ഒരു വചനധ്യാനത്തിലൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് മാനസാന്തരത്തിനോ ഒന്നും വേണ്ട. നിന്റെ ജീവിതത്തിൽ ഏതെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ, മറ്റുള്ളവരോട് പറയാൻ സങ്കടപ്പെടുന്ന വേദനകൾ ഉണ്ടെങ്കിൽ അവന്റെ മുൻപിൽ പോയിരുന്ന് കുറച്ചു നേരം വെറുതെ ഇരുന്നിട്ട് പറയേ, നീ സുഖപ്പെടുത്തുന്ന കർത്താവല്ലേ എന്ന്. അന്ധയാചകനായവൻ പറഞ്ഞു, ഇവിടെ മിണ്ടരുത് എന്ന് പറഞ്ഞതാ ശിഷ്യന്മാര്. പക്ഷെ അവൻ എന്ത് ചെയ്തു? നിലവിളികളോടെ കർത്താവിനെ സ്തുതിച്ചിട്ട് പറഞ്ഞു, കർത്താവേ ദാവീദിന്റെ പുത്ര എന്നിൽ കനിയണേ എന്ന് പറഞ്ഞു. കർത്താവ് എന്ത് ചെയ്യുക? അവന്റെ ജീവിതത്തിന് മാറ്റം കൊടുക്കുന്ന രീതിയിൽ കാഴ്ചയുടെ പുതിയ ലോകം സമ്മാനിക്കുക. വർഷങ്ങളുടെ വേദന അനുഭവിച്ച രക്തസ്രാവക്കാരി സ്ത്രീ ഇവളുടെ ആ സങ്കടകരമായ അവസ്ഥ മറ്റുള്ളവരോട് പറയാൻ വേദനയുള്ള അവസ്ഥ കൊണ്ടുപോയിട്ട് ഈശോയുടെ കാൽക്കീഴിൽ പറയണ പോലെ പോയിട്ട് അവന്റെ വസ്ത്രത്തിന്റെ വിളുമ്പിൽ ഒന്ന് സ്പർശിക്കുക. ഉടനെ അവന് സൗഖ്യം കിട്ടി, അവൾക്ക് സൗഖ്യം കിട്ടി എന്ന് തിരുവചനം പറയാം. നമുക്ക് പ്രാർത്ഥിക്കാം. നമുക്ക് സാധിക്കുന്നവർക്ക് എല്ലാവർക്കും ഈ സമയത്ത് കണ്ണുകളടച്ച് കർത്താവിന്റെ വലിയ സൗഖ്യം ഇന്ന് ഈ തിരുവചനം കേൾക്കുന്ന എല്ലാ മക്കളിലേക്കും ഒഴുകുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കാം. വിശ്വാസത്തോടു കൂടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുന്നു എന്ന തിരിച്ചറിവ് നമ്മളുടെ കുടുംബങ്ങളിൽ, നമ്മളുടെ ഇടവകയിൽ, നമ്മളായിരിക്കുന്ന സ്ഥലങ്ങളിൽ രോഗികളായിട്ടുള്ളവര്, നമുക്ക് പ്രത്യേകിച്ച് രോഗികൾ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് നിയോഗം വെച്ചിട്ടുള്ളവര്, ശാലോം TV-യിൽ വന്ന് അനേകർക്ക് നൈറ്റ് വിജിലൂടെയൊക്കെ സൗഖ്യം കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ച മക്കള് എല്ലാവർക്കും വേണ്ടി ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, അങ്ങയുടെ സൗഖ്യത്തിന്റെ കരം ഈ സമൂഹത്തിലേക്ക് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, രോഗികളെ സുഖപ്പെടുത്തുന്ന അങ്ങയുടെ അഭിഷേകത്തിന്റെ കരത്താൽ ഞങ്ങളെ വിശുദ്ധീകരിച്ച് വലിയ മാനസാന്തരത്തിന്റെ വലിയ സൗഖ്യത്തിന്റെ കിരണങ്ങൾ ഒഴുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്ധയാചകനെയും ബെത്സയിദ കുളക്കരയിലെയും രോഗിയെയും സുഖപ്പെടുത്തിയ കർത്താവെ, ഞങ്ങളുടെ രോഗാവസ്ഥകളിലേക്ക് അങ്ങ് കടന്നു വന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പരിശുദ്ധ അമ്മേ, നിന്റെ മകനിൽ നിന്ന് സൗഖ്യം ഞങ്ങൾക്ക് ലഭിക്കുമാറാകട്ടെ. വിശുദ്ധാത്മാക്കളെ, വിശുദ്ധ സെബസ്ത്യാനോസെ, വിശുദ്ധ ഗീവർഗീസെ, വിശുദ്ധ പാദ്രെ പിയോ, വിശുദ്ധ ഡൊമിനിക് സാവിയോ, നിങ്ങളുടെ എല്ലാവരുടെയും മാധ്യസ്ഥം നിങ്ങളോട് കൂടെ ഉണ്ടാകുമാറാകട്ടെ. മറ്റും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.
ഒത്തിരി ഒരു സന്തോഷം.
കൊള്ളാം, നല്ല സൂപ്പർ.
ഇങ്ങനെ വാക്കുകളില്ല പറയാനായിട്ട്, അത്ര നന്നായിരുന്നു.
നല്ല അടിപൊളിയായിരുന്നു.
ഇനി എല്ലാ വർഷവും ഇങ്ങനത്തെ ഒരു സ്ഥലം ഇത് നടത്തണമെന്ന് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നു.
ശാലോം കൺവെൻഷൻ ബാംഗ്ലൂർ, തിങ്കൾ മുതൽ ശനി വരെ രാത്രി 9:30-ന്.
ാരിയിൽ നിന്നിതാ ആഗതനാകുന്നു എന്നീശോ.
ജീവിതത്തോണി തുഴഞ്ഞു തുഴഞ്ഞു തളർന്നപ്പോൾ തുണയായി വന്നവനേശു.
തൂമഞ്ഞു തുള്ളി പോലല്ലോ തൂളുന്നു പ്രാണന്റെ ചില്ലിൽ. തിരുഹൃദയത്തിൻ മുൻപിൽ മെഴുതിരി നാളം പോലെ.
ஒவ்வொரு குழந்தையும் ஆண்டவரின் தானம், ஒவ்வொரு புது பிறப்பும் உலகத்தின் மகிழ்ச்சி. ஷாலோம் குடும்பத்தின் புத்தம் புதிய வெளியீடு ஷாலோம் டைம்ஸ் தமிழ். பாரதத்தின் அப்போஸ்தலர் புனித தோமையார் குருதி சிந்திய மண் தமிழ் மண் இப்போது வந்துவிட்டது ஷாலோம் டைம்ஸ் உங்கள் ஊரிலும். தமிழ் மக்களின் ஆன்மீக தேடலுக்கு புது பார்வையும் புது அர்த்தமும் நல்க ஷாலோம் டைம்ஸை அறிமுகப்படுத்துகிறோம். தனிப்பிரதி ரூபாய் 15, வருட சந்தா ரூபாய் 180, வெளிநாடுகளுக்கு ரூபாய் 1500. தொடர்பு கொள்ளுங்கள். The circulation manager, Shalom Times Tamil, Peruvannamuzhi, Kozhikode, Kerala 673528. தொலைபேசி எண் 0496266461 3. தமிழகத்துக்கு ஷாலோமின் ஆன்மீக பரிசு ஷாலோம் டைம்ஸ்.
യൂദന്മാരുടെ രാജാവായ നസ്രായനാം ഈശോയെ, ഇടിയിൽ നിന്നും മിന്നലിൽ നിന്നും ഭീകരമാം കാറ്റിൽ നിന്നും പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാം. പെട്ടെന്നുള്ള മൃതിയിൽ നിന്നും ഞങ്ങളെയെല്ലാം രക്ഷിക്കാം. യൂദന്മാരുടെ രാജാവായ നസ്രായനാം ഈശോയെ, ക്ഷാമം ദുരിതം ഇവയിൽ നിന്നും പകരം വ്യാധികളിൽ നിന്നും അപകട മരണം തന്നിൽ നിന്നും ഞങ്ങളെ എന്നും.